നമസ്കാരം. രണ്ടാം ബാർക്കോഴയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മൗനം ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളത്തിൽ UDF ഭരണകാലത്ത് നടന്ന ബാർ കോഴയുടെ തനി ആവർത്തനമാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബാർ കോഴയുടെ വിശദ വിവരങ്ങൾ പുറത്തു വന്ന് 5 ദിവസം കഴിയുമ്പോഴും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരക്ഷരം സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. സർക്കാർ മദ്യനയം മാറ്റാൻ തീരുമാനിച്ചിരുന്നോ ഇല്ലയോ എന്ന് ആധികാരികമായി വ്യക്തമാക്കേണ്ട ആൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. നിലവിലുള്ള സർക്കാരിൻ്റെ മദ്യനയത്തിൽ മാറ്റം വരുത്തി പുതിയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ തങ്ങൾ തീരുമാനിച്ചിരുന്നോ ഇല്ലയോ എന്നെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനങ്ങളോട് പറയേണ്ടതായിരുന്നു. മുഖ്യമന്ത്രി അറിയാതെയാണ് ബാർക്കോഴ നടന്നത് എന്ന് വിശ്വസിക്കാൻ ഒരു ന്യായവുമില്ല. കാരണം ടൂറിസം വകുപ്പും എക്സൈസ് വകുപ്പും ബാർ ഉടമകളുമായി യോഗം നടത്താനെടുത്ത തീരുമാനം മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ടൂറിസം വകുപ്പിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ബാർ മുതലാളിമാരുമായി യോഗം ചേരാനും അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാനും സർക്കാർ എടുത്ത തീരുമാനം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇടപാടിൽ CPM-നും മുഖ്യമന്ത്രിക്കും അറിവുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരക്ഷരം ശബ്ദിക്കാൻ തയ്യാറാവാത്തത്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണം. ഉണ്ടായ സത്യം എന്താണെന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവണം. പാർട്ടിയുടെയും സർക്കാരിൻ്റെയും അറിവോടെയാണോ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാനുമെല്ലാം ഉള്ള ആശയങ്ങൾ ചർച്ച ചെയ്തത്? സർക്കാരിൻ്റെ നയമാറ്റം അതിനപ്പുറത്തേക്ക് കൂടി കടന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔട്ട്ലെറ്റുകൾ സ്വകാര്യവൽക്കരിക്കാനടക്കം തീരുമാനമെടുത്തിരുന്നുവെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ബിവറേജസ് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ വ്യക്തികൾക്ക് സ്വകാര്യവൽക്കരിക്കാനടക്കമുള്ള വലിയ തീരുമാനങ്ങൾ എടുക്കപ്പെടുകയുണ്ടായി. അതെല്ലാം നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും ഇങ്ങനെ ഒരു ചർച്ച നടത്താൻ താന്താങ്ങളുടെ വകുപ്പുകൾ തീരുമാനിച്ചത് മന്ത്രിസഭയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണോ? സംസ്ഥാന മന്ത്രിസഭയിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ? നിരവധി പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാന മന്ത്രിസഭ എക്സൈസ് വകുപ്പിനെയും ടൂറിസം വകുപ്പിനെയും ഇങ്ങനെ ബാറുടമകളുമായി ആശയവിനിമയം നടത്താനുള്ള തീരുമാനം എടുത്തിരുന്നോ? ഇക്കാര്യത്തിൽ CPI എന്താണ് അഭിപ്രായം പറയുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ ഇത് അറിഞ്ഞിരുന്നോ? മന്ത്രിസഭയിൽ ഔപചാരികമായിട്ടുള്ള തീരുമാനം ഉണ്ടായിരുന്നോ? മദ്യനയം മാറ്റാൻ സർക്കാരിൻ്റെ ഔപചാരിക തീരുമാനം ഉണ്ടായിരുന്നോ? ഇതെല്ലാം വ്യക്തമാക്കപ്പെടേണ്ടതാണ്. കാരണം ഇത് കേവലമായിട്ടുള്ള ഒരു പണപ്പിരിവ് മാത്രമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ഔപചാരികമായ തീരുമാനം എന്താണ്? മന്ത്രിസഭാ യോഗം അറിഞ്ഞുകൊണ്ടാണോ ടൂറിസം വകുപ്പിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും യോഗം നടന്നത്? എന്തുകൊണ്ടാണ് ആ യോഗം ഓൺലൈനായിട്ട് നടത്തിയത്? ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമാക്കാൻ ഉത്തരവാദിത്തമുള്ളത് സംസ്ഥാന മുഖ്യമന്ത്രിക്കാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ അടിയന്തരമായി മൗനം വെടിഞ്ഞ് ഉണ്ടായ സത്യം തുറന്നു പറയാൻ തയ്യാറാവണം. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ Anweshanam ആരംഭിച്ചിട്ടുണ്ട്. അതിന് നിർദ്ദേശം നൽകിയതാവട്ടെ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെയാണ്. ആരോപണം ഉയർന്നിരിക്കുന്നത് എക്സൈസ് വകുപ്പ് മന്ത്രിക്കെതിരെയാണ്. ആരോപണം ഉയർന്നിരിക്കുന്നത് എക്സൈസ് വകുപ്പ് മന്ത്രിക്കെതിരെയാണ്. എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു Anweshanam നടത്തി കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരുമെന്ന് കരുതാൻ എന്താണ് ന്യായമുള്ളത്?